ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും ഹാപ്പിയാണ് കേട്ടോ, വേറെ ഒന്നുമില്ല, വെള്ളമില്ല വെള്ളമില്ല എന്ന് പറഞ്ഞിട്ട് ഇടങ്ങേറ് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തതല്ലേ. ഇന്നലെ വെള്ളിയാഴ്ച നമ്മുടെ പാലക്കാട് നല്ല തകർത്ത് മഴ പെയ്തിട്ടോ, നല്ല തകർത്ത് മണിക്കൂർ കണക്കിന് പെയ്തിട്ടുണ്ട്. നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഇക്കാരെ കൂട്ടുകാരുടെ കല്യാണത്തിന് പോയിരിക്കായിരുന്നു. തിരിച്ച് വന്ന് നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നു. നല്ല മഴയും കറണ്ടൊന്നും ഇല്ലാതായപ്പോൾ വീട്ടിൽ തന്നെ ഇരുന്നു. ഇന്നിപ്പോൾ രാവിലെ ശനിയാഴ്ച രാവിലെയാണ് ഇപ്പോൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരുന്നുണ്ട്, വീടിൻ്റെ അവസ്ഥ കാണിച്ചു തരുന്നുണ്ട്. വീട്ടിൽ വെള്ളം കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അതൊന്നും പ്രശ്നമില്ല. അൽഹംദുലില്ലാ കിണറിൽ വെള്ളമായിട്ടുണ്ട് കേട്ടോ. കിണറിൽ അത്യാവശ്യം നമ്മുടെ അവിടെ പാടങ്ങളൊക്കെ വെള്ളം നിൽക്കുന്നതുകൊണ്ട് കിണറ്റിലോട്ട് അത്യാവശ്യം വെള്ളമായിട്ടുണ്ട്. ഞാൻ അത്ര ഇടങ്ങേറായി വെള്ളമില്ലാതെ. അപ്പോൾ അൽഹംദുലില്ലാ പടച്ചവൻ എന്തായാലും പ്രാർത്ഥനയ്ക്ക് വേഗം ഉത്തരം തന്ന് മഴ വന്ന് എൻ്റെ കിണറ്റിൽ അത്യാവശ്യം വെള്ളമായി. അപ്പോൾ ഇനി എന്തായാലും കുറച്ച് ദിവസത്തിന് എന്തായാലും കുറച്ച് ടെൻഷനില്ല, കുഴപ്പമില്ലാതെ പോവാം. പിന്നെ വീട്ടിൽ ചോർന്നിട്ടും ഇടങ്ങേറായിട്ടും കുറേ വെള്ളമായിട്ടുണ്ട്. ആകെ അലങ്കോലമായിട്ടുണ്ട് വീട്. അതൊക്കെ കുറച്ച് നമ്മൾ പണിയെടുത്ത് വൃത്തിയാക്കേണ്ട വേണ്ടുള്ളൂ. കിണറ്റിൽ വെള്ളമായല്ലോ, അത് മതി. എന്തായാലും സന്തോഷമായിട്ടോ. അപ്പോൾ കാണിച്ചു തരാം വീടിൻ്റെ അവസ്ഥയും കിണറും എല്ലാം കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നില്ലേ വയ്യാതായപ്പോൾ അങ്ങനെ ഇരുന്നു. പിന്നെ ഇന്നലെയും കല്യാണത്തിന് പോയി വന്ന് അങ്ങനെ അവിടെ തന്നെ ഇരുന്നു, ഇങ്ങോട്ട് വന്നില്ല. ഇന്നലെ നല്ല കാറ്റും മഴയും ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അവിടെ നല്ല തകർത്ത് പെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പണ്ട് കാക്ക് ഫസ്റ്റ് അസുഖം വന്നപ്പോഴും ഈ വീട്ടിലായിരുന്നു നമ്മൾ കുറച്ചു കാലം ഉണ്ടായിരുന്നത്. ആ സമയത്ത് അടുക്കള ഭാഗത്തിട്ട ഷീറ്റ് നല്ല കാറ്റും മഴയും വന്നപ്പോൾ കാറ്റത്ത് പറന്ന് വന്ന് ഈ ഫ്രണ്ടിൽ വീണിട്ട് ഇവിടെ കേട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേനെയാണ് നല്ല ചോർന്നുണ്ട്. ശക്തമായ മഴ പെയ്യുമ്പോൾ നല്ല പോലെ വെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ടേബിൾ വെച്ച ആ ഭാഗത്താണ് ടേബിൾ മൊത്തം നനഞ്ഞ് താഴെ അടുക്കള വരെ എത്തിയിട്ടുണ്ട് വെള്ളം. അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ച് എടുത്ത് നീറ്റാക്കി പണിയുണ്ട്, എല്ലാം വൃത്തിയാക്കണം. അപ്പോൾ ഇനി ടേബിൾ ഇനി അവിടെ വെച്ചിട്ട് ശരിയാവൂല, ടേബിൾ ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. കാരണം എന്താ വെച്ചാൽ മരല്ലേ, ഇനി മഴ നനഞ്ഞാൽ അത് നശിച്ചു പോകും എന്തായാലും. ഇനിയിപ്പോൾ എന്തായാലും മഴക്കാലമല്ലേ വരുന്നത്. അതിന് ഇക്ക പണ്ട് പണ്ട് സിമൻ്റൊക്കെ അവിടെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനുശേഷം നമ്മൾ പോയിട്ട് രണ്ടു കൊല്ലം ഒക്കെ കഴിഞ്ഞല്ലോ, അതൊക്കെ ഇളകി പോയി എന്നാ തോന്നുന്നു. നല്ല വെള്ളം ഇപ്പോൾ നല്ല വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇക്ക വന്നിട്ട് കഴിഞ്ഞോ കഴിഞ്ഞോ ചോദിക്കുക, ഇക്കക്ക് സങ്കടം. കാരണം എനിക്ക് വയ്യ, ഇടുപ്പും വേദനയാണ്, അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെയും പണികളും ആയി എന്ന് പറഞ്ഞപ്പോൾ ഇക്കാക്ക് സങ്കടം. അപ്പോൾ അരി കിട്ടിയതൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം വെള്ളത്തിലായിരുന്നു കേട്ടോ. ഇവിടെ ഇല്ലാത്തത് കൊണ്ടാണ് മഴ പെയ്യുന്ന സമയത്ത് നമ്മൾ ഉണ്ടെങ്കിൽ വേഗം ടേബിളൊക്കെ നീക്കിയിട്ട് പാത്രമോ എന്തെങ്കിലുമൊക്കെ വെച്ചാൽ ഇത്രയും ഇടങ്ങേറായിട്ടുണ്ടാവില്ല. അപ്പോൾ വീട്ടിലില്ലാതായപ്പോൾ നല്ല എന്താ പറയുക, കുറച്ച് പണിയിലായി. എന്നാലും കുഴപ്പമില്ല, സങ്കടമില്ല കേട്ടോ. എനിക്ക് വെള്ളം ആയതിലാണ് അൽഹംദുലില്ലാ. നമ്മൾ കുറച്ച് പണിയെടുത്ത് കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, കിണറ്റിൽ വെള്ളമായല്ലോ. അത്രയും മനസ്സിന് വിഷമമായിട്ട് ഇടങ്ങേറായി. എന്താ പറയുക, വെള്ളമില്ലെങ്കിൽ പിന്നെ എന്താ വീട്ടിൽ നടക്കുക? ഒന്നും നടക്കില്ല, ഒന്നും ഇതാവില്ല. ഇടിയൊക്കെ പൊട്ടിയെന്ന് പറയുന്നു. എന്താണ് ഫ്രിഡ്ജൊന്നും ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കുഴപ്പങ്ങളൊന്നും വന്നിട്ടില്ല, ഭാഗ്യമുണ്ട്, പോയിട്ടൊന്നുമില്ല. അങ്ങനെ തകർത്ത് ഇന്ന് മൊത്തം തകർത്ത് പണിയിലായിരുന്നു. മോട്ട തുടച്ചെടുത്ത് വൃത്തിയാക്കി വെച്ചു, ടേബിളൊക്കെ മാറ്റി എല്ലാം അങ്ങോട്ട് സെറ്റാക്കി വെച്ചു. പിന്നെ പുറമെ മുറ്റം കുഞ്ഞൊക്കെ അടിച്ചു വാരി തന്ന്, പിന്നെ ഇക്ക തുണികൾ ഉണങ്ങാനൊക്കെ കുറേ തുണികളുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ദിവസം മൂന്ന് ദിവസമായിട്ട് അവിടെ തിരുമ്പി അവിടെ തന്നെയായിരുന്നു, അതിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ ഉണങ്ങാനായിട്ട്. അപ്പം എല്ലാവരും കൂടെ ഇന്ന് നിന്നു തകർത്ത് പണിയെടുത്തു കേട്ടോ വീട്ടിൽ. എന്താ പറയുക, നമ്മൾ രണ്ട് ദിവസം നമ്മൾ ഒരവിടെ മാറി ഇരുന്നാലും തിരിച്ചു വന്നാലും നമുക്ക് എന്താ പറയുക, പണികൾ കൂടല്ലാതെ കുറയില്ല. അങ്ങനെയാണ് സാഹചര്യങ്ങൾ. എനിക്ക് അങ്ങനെയാണ്, നിങ്ങൾക്ക് അങ്ങനെയാണെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതിപ്പോൾ മഴയും കൂടെ ആയപ്പോൾ നല്ല പണിയായി. പിന്നെ വെളിയിൽ ഷീറ്റിട്ട ഭാഗത്തെ പാത്തിയൊക്കെ നിറഞ്ഞ് അതിൽ ഇലകളൊക്കെ മുറ്റത്തിലോട്ടാക്കി ആയി. അങ്ങനെ മുറ്റമെല്ലാം തന്നെ കൊളായി. അങ്ങനെ ഇതാ തുടച്ചെടുത്ത് അവസാനം ടേബിളുടെ മുകളിൽ കുറച്ച് തുടയ്ക്കാനുണ്ടായിരുന്നു. പൊന്നൂസിനോടൊന്ന് തുടക്കിന്ന് പറഞ്ഞിട്ട് അവളിങ്ങനെ കളിച്ച് നടക്കുകയാണ്. അപ്പോൾ പൊന്നൂസിനോടൊന്ന് തുടക്കിന്ന് പറഞ്ഞിട്ട് ഏൽപ്പിച്ചതായിരുന്നു. പിന്നെ അവളങ്ങനെ ടേബിളുടെ മുകളൊക്കെ തുടച്ച് വൃത്തിയാക്കി. അടുക്കള ഭാഗത്തൊന്നും വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല, നമുക്ക് ഹാളിൽ മാത്രമാണ്. റൂമിൽ പിന്നെ ചുമരിൽ എന്താ പറയുക, അങ്ങനെ ചുമരിലേ ഉള്ളൂ, അല്ലാതെ താഴോട്ട് വെള്ളം ഇറങ്ങിയിട്ടില്ല. പക്ഷെ ഹാളിലാണ് നമുക്ക് നല്ല പോലെ താഴെ വെള്ളം വന്നിരിക്കുന്നത് ഹാളിലാണ്. റൂമിലും അടുക്കളയിലും ബാക്കിലും അങ്ങനെയൊന്നും വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എന്തായാലും അൽഹംദുലില്ലാ എനിക്ക് കിണറ്റിൽ വെള്ളം വന്നു, അത് മാത്രമാണ് സന്തോഷമുള്ള കാര്യം. ഇന്നലെ കല്യാണത്തിനൊക്കെ പോയി എനിക്ക് ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, ഇൻഷാല്ലാ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. വ്ളോഗ് ചെയ്യാൻ എനിക്ക് പറ്റിയില്ല കേട്ടോ. തിരിച്ചു വരുമ്പോൾ മഴ കാര്യങ്ങൾ അങ്ങനെ പൊതുവെ എനിക്ക് പറ്റിയില്ല. എന്തായാലും ഷോർട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്, പോസ്റ്റ് ചെയ്യുന്നതാണ്. അങ്ങനെ ഇതാ പണികളൊക്കെ കഴിഞ്ഞ് ഇതാ മുറ്റൊക്കെ ക്ലീനാക്കി മുറ്റം തുടച്ചെടുക്കും പോലെ എടുത്തു കേട്ടോ മണ്ണ്. കാരണം എന്താ വെച്ചാൽ ഉള്ളു തുടച്ചിട്ടും കാര്യമില്ല, കുട്ടികൾ കളിച്ചിട്ട് ആ മണ്ണെന്നെ ചോട്ടിയിട്ട് ഉള്ളിലോട്ട് കൊണ്ടുവരും. അപ്പോൾ തുടച്ചെടുക്കും പോലെ ആ മുറ്റം ഭാഗവും ക്ലീനാക്കി വീടും ക്ലീനാക്കിയിട്ടുണ്ട്. അപ്പോൾ അത്രയ്ക്കാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റ.